പാർവണയുടെ കരച്ചിൽ ഹൃദയഭേദകമായിരുന്നു. എൻ്റെ കുഞ്ഞു പോയല്ലോ പിഷാരടി മാമേ, എനിക്കിത് സഹിക്കാൻ വയ്യല്ലോ. ഇനി ഞാനെന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? ആരെങ്കിലും എനിക്ക് കുറച്ച് വിഷം വാങ്ങിച്ചതാ, എനിക്കിനി മരിച്ചാൽ മതി. അവൾ പിഷാരടിയുടെ നെഞ്ചിൽ വീണ് കരഞ്ഞു. പാർവണ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് രണ്ട് മൂന്ന് ദിവസമായിരുന്നു. കണ്ണു തുറന്നപ്പോൾ മുതൽ കുഞ്ഞിനെക്കുറിച്ചുള്ള ആവർത്തിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു. വയറ്റിൽ കൈവെക്കുമ്പോഴൊക്കെ അവൾക്ക് ഭയവും സംശയവും തോന്നി. അവസാനം ഡോക്ടർ സൂസൻ തന്നെയാണ് അവളെ ആ സത്യം അറിയിച്ചത്. നമ്മൾ സത്യം പറയാൻ വൈകുന്തോറും ആ പെൺകുട്ടിയുടെ പ്രതീക്ഷയും കൂടും. പിന്നെ വലിയൊരു മാനസികാഘാതത്തിലേക്കാവും അത് നീങ്ങുന്നത്. ഡോക്ടർ സൂസൻ പിഷാരടിയോടും വേണിയോടും പറഞ്ഞു. അവർക്ക് വേദനയോട് നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. മാത്രമല്ല, അബോർഷനായതിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം പാർവണ ഏറെ വീക്കാണ്. ഇനി അധികം സ്ട്രഗിൾസൊന്നും താങ്ങാൻ അതിനെക്കൊണ്ട് സാധിക്കുമെന്ന് തോന്നില്ല. ഈ ഒരു സിറ്റുവേഷനിൽ പാർവണയുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായേനെ. പക്ഷേ അവർ പിരിഞ്ഞു താമസിക്കുകയാണെന്നല്ലേ പറഞ്ഞത്? ഡോക്ടർ പിഷാരടിയോട് ചോദിച്ചു. അതെ ഡോക്ടർ, അവർ പിരിഞ്ഞിട്ട് കുറച്ചായി. അതാരായാലും ഈ കുട്ടിയുടെ അവസ്ഥ പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവില്ലേ? നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കിയാൽ. ഇല്ല ഡോക്ടർ, അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അയാൾ എൻ്റെ കുട്ടിയെ ഉപേക്ഷിച്ചതാണ്, അതും അവളൊരു തെറ്റും ചെയ്യാതെ. ഇനി ഒന്നും തന്നെ അയാൾ അറിയരുതെന്നും അവൾ ആഗ്രഹിക്കുന്നുണ്ട്. പിഷാരടി മുഖം കുനിച്ചു. ശരി, let's hope for the best. ആ കുട്ടിക്കെല്ലാം സഹിക്കാനുള്ള കരുത്തുണ്ടാകട്ടെ, അല്ലാതിപ്പോൾ എന്താ പറയാ. പക്ഷേ പാർവണയുടെ വേദന ഒട്ടും കുറഞ്ഞില്ല. അവൾ നിരന്തരമായി കരഞ്ഞുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കിയില്ലെന്ന് മാത്രമല്ല, വെള്ളം പോലും കുടിക്കുന്നുണ്ടായിരുന്നില്ല. ശരീരം അമിതമായി തളർന്നു പോകുന്നത് കൊണ്ട് അടിക്കടി ട്രിപ്പിടേണ്ടി വന്നു. ഡിസ്ചാർജ് ആയതിനു ശേഷം പാർവണയെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ ഡോക്ടർ സൂസൻ നിർദ്ദേശിച്ചു. മോളെ, ഇവിടുന്ന് പോയിട്ട് നമുക്കൊരു ഡോക്ടറെ കാണണം. പറ്റിയൊരു സൈക്കാട്രിസ്റ്റിനെ അന്വേഷിക്കുന്നുണ്ട്. മനസ്സ് വരുതിയിൽ നിർത്തിയല്ലേ പറ്റൂ. പിഷാരടി പാർവണയെ വിഷമത്തോട് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മരിച്ചു പോയ ഒരാൾക്ക് ഇനി എന്തിനാ പിഷാരടി മാമേ മരുന്നും മന്ത്രവും ഒക്കെ? ഇനി എനിക്കൊന്നിനും വയ്യ. പറ്റുമെങ്കിൽ പിഷാരടി മാമ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോ. ഈ ഹോസ്പിറ്റലിൽ എനിക്ക് ശ്വാസം മുട്ടുന്നു. ഇവിടെ വെച്ചല്ലേ എൻ്റെ കുഞ്ഞിനെ അവർ എൻ്റെ വയറ്റിൽ നിന്ന് എടുത്തു കളഞ്ഞത്. അവൻ കരഞ്ഞു വിളിക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. അവൻ എന്നെ കൊല്ലല്ലേ അമ്മയെന്ന് നിലവിളിക്കുന്നു. ഞാൻ ഞാൻ അവനെ കൊന്നല്ലോ പിഷാരടി മാമേ. പാർവണ ആർത്തലച്ചു കരഞ്ഞു. പിന്നെ ചെവികൾ രണ്ടും പൊത്തിപ്പിടിച്ചു. കണ്ടോ, അവൻ നിലവിളിക്കുകയോ പിഷാരടി മാമേ, അവൻ കരയുന്നു. ആ മിഴികളിലെ ചകിതഭാവം കണ്ട് പിഷാരടി വിറങ്ങലിച്ചു പോയി. അവളുടെ സമനില തെറ്റിയോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. മോൾ എന്തൊക്കെയായി പറയുന്നത്? കുഞ്ഞു പോയത് മോളുടെ തെറ്റല്ല, അങ്ങനെ വിചാരിക്കുകയേ ചെയ്യരുത്. മോൾക്ക് ഈ അപകടം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പോലും ആ കുഞ്ഞിനെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിഷാരടി പറയുന്നതൊന്നും പാർവണ കേൾക്കുന്നില്ലെന്ന് തോന്നി. അവൾ മറ്റേതോ ലോകത്തായിരുന്നു. ആ നിരഞ്ജന് എന്ത് ധൈര്യമാണ് കിട്ടിയതൊന്നും പോരാ അയാൾക്ക്. നിരുപമയുടെ പെട്ടെന്നുള്ള വരവിന് പിന്നിൽ അപ്പോൾ അയാളാണ്. അയാളിതിൽ അനുഭവിക്കും, നന്നായി അനുഭവിക്കും. ആദിയുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. നിന്റെ മുത്തശ്ശി ഇത്രയ്ക്ക് വിഷമാണോ? ആ തള്ളയെ എടുത്ത് വല്ല കിണറ്റിലും കൊണ്ടുപോയി ഇടാനാ എനിക്ക് തോന്നുന്നത്. ഞാൻ പറയുന്നത് കൊണ്ട് നീയൊന്നും വിചാരിക്കരുത് ആദി. ആ പാഷാണത്തെ നിന്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ പൊന്നൂന് കുറച്ച് മനുഷ്യപ്പറ്റുണ്ടാവും. അലൻ പല്ല് കടിച്ച് രോഷം അമർത്തി. പാർവണ അപ്സരയുടെ കാര്യം അറിഞ്ഞു. അതും അവൾ അവിടെ നിന്നിറങ്ങിയ ദിവസം.
അവൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചു കാണും എന്നറിയില്ല. ആദിയുടെ ശബ്ദം താഴ്ന്നു. ഇറങ്ങിയതല്ലല്ലോ ആദി, ഇറക്കി വിട്ടതല്ലേ. പിന്നെ ആ കൊച്ചു നിന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചാൽ നിനക്കെന്താ? നീ അതിനെ ഒഴിവാക്കിയതല്ലേ? എത്ര എളുപ്പത്തിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുപോയി കളയുന്ന ലാഘവത്തോടെ നീ അതിനെ പുറന്തള്ളി. അലൻ ആദിയുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. എത്ര മറിക്കാൻ ശ്രമിച്ചിട്ടും ആ മിഴികളിലെ പിടച്ചിൽ അവൻ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നീയൊന്ന് ആലോചിച്ചേ ആ പെങ്കൊച്ചിൻ്റെ മനസ്സിനെ കുറിച്ച്. വേറെ ഏതെങ്കിലും സ്വാർത്ഥയായ ഒരു പെണ്ണായിരുന്നെങ്കിൽ നീ വിവരം അറിഞ്ഞേനെ. പോകില്ലെന്ന് ശഠിച്ചാൽ നീ എന്ത് ചെയ്യുമായിരുന്നു? കോൺട്രാക്റ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് കേസ് കോടതിയിലെത്തിയാൽ നിന്റെ ഇമേജ് ആകെ തകരുമായിരുന്നില്ലേ? പിന്നെ ജീവനാംശമായി വേണമെങ്കിൽ എത്ര കോടി ആവശ്യപ്പെടാമായിരുന്നു. ഒന്നും വേണ്ട, പാർവണയുടെ സ്ഥാനത്ത് അനാമികയെ ആലോചിച്ചാൽ മതി. അവൾ നിന്നെ എങ്ങനെയൊക്കെ മുതലെടുക്കുമെന്ന് ഓർത്താൽ മതി. ആദിയേട്ടാ, എനിക്ക് ആ പച്ച കുപ്പിവെള്ളം വാങ്ങിച്ചു തരുമോ? ആദിയേട്ടാ, ഒരു മസാല ദോശ. ആദിയേട്ടാ, ഇന്ന് കുറച്ച് നേരത്തെ വരുമോ? നമുക്കൊന്ന് കടൽ കാണാൻ പോവാം. വളരെ നിസ്സാരമായ ആവശ്യങ്ങൾ മാത്രം ഉന്നയിച്ചിരുന്ന സ്നേഹം കലർന്ന ചെറിയൊരു വാക്കിലോ നോക്കിലോ മതിമറന്ന് സന്തോഷിച്ചിരുന്നൊരു പാവം പെണ്ണിന്റെ ശബ്ദം ആദിയുടെ ചെവികളിൽ ഇടതടവില്ലാതെ മുഴങ്ങി. ഈ കൊച്ചായത് കൊണ്ട് നിനക്ക് ഒരു വിധത്തിലും പേടിക്കേണ്ട ആദി. അതൊന്ന് കരഞ്ഞു പോലും നിന്നെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ. നീ കാണാതെ ആർത്തലച്ച് ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവും. എന്നാലും അലൻ ആദിയുടെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ നിസ്സഹായതയാണോ നിർവികാരതയാണോ തെളിയുന്നത് അലന് മനസ്സിലായില്ല. അവൻ തുടർന്നു. ക്രിസ്ത്യാനിയാണേലും എൻ്റെ അമ്മച്ചി രാമായണമൊക്കെ വായിക്കും. അതിലെവിടെയോ പറഞ്ഞിട്ടുണ്ടത്രേ കൊല്ലുന്നതിന് തുല്യമാണ് ഉപേക്ഷിക്കുന്നതെന്ന്. ആ പാവം കൊച്ചു നിന്റെ സ്നേഹമില്ലായ്മയുടെ നരകവേദന അനുഭവിച്ചു കഴിഞ്ഞു. അതിനേക്കാൾ നിന്റെ മുത്തശ്ശി എന്ന സ്ത്രീ അതിനെ ദ്രോഹിച്ചു. ആ അപ്സരയുടെ കാര്യം അറിഞ്ഞപ്പോൾ ആ കുട്ടി എത്ര വേദനിച്ചു കാണും. നീ അതിനെ ഉപേക്ഷിച്ചത് ആ സാധനത്തിനെ കെട്ടാനാണെന്ന് അത് വിചാരിച്ചു കാണും. തൻ്റെ മുന്നിൽ തെളിയുന്ന ദീനമായ ഒരു പെണ്ണിൻ്റെ മുഖം മറക്കാൻ എന്നപോലെ ആദി മുന്നിലിരുന്ന മദ്യക്കുപ്പി അങ്ങനെ തന്നെ എടുത്ത് വായിലേക്ക് അമഴ്ത്തി. അടുത്ത കുപ്പിയും കയ്യിലെടുത്തപ്പോൾ അലൻ തടഞ്ഞു. മതി, ഇനിയുള്ള കാലം ഇങ്ങനെ കുടിച്ച് നശിക്കാനാണോ തീരുമാനം? ഇന്നും നാലുകാൽ തന്നെയാണോ തീരുമാനിച്ചത്? വിടല്ലു, എനിക്ക് കുറച്ചുകൂടി കഴിക്കണം. ആദി അലൻ്റെ കൈകൾ പിടിച്ചു മാറ്റി. തൊണ്ടയെരിച്ചുകൊണ്ട് ആ മദ്യത്തോടൊപ്പം ഓർമ്മകളും അവൻ്റെ ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങി. ദിവസങ്ങൾ കഴിയുന്തോറും പാർവണ കരയാതെയായി. ആകെ ഒരു മരവിച്ച ഭാവമായിരുന്നു അവൾക്ക്. എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം മറുപടി പറയും. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായ ഉടനെ പാർവണയെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയിരുന്നു. പക്ഷേ ആ ഡോക്ടർ പറഞ്ഞതൊന്നും പാർവണ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പേഷ്യൻ്റ് സഹകരിക്കാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, നിങ്ങളാ കുട്ടിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക, കൗൺസിലിംഗ് സെൻറ്ററിലെ ഡോക്ടർ പറഞ്ഞു. അത് ഞങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ടല്ലേ ഡോക്ടറെ ഇങ്ങോട്ട് വന്നത്. പിഷാരടിക്ക് സങ്കടം വന്നു. അല്ല, ആ കുട്ടി ഞാൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ. മെഡിസിൻ കൊടുക്കാനാണെങ്കിലും രോഗിയൊന്ന് സഹകരിക്കണ്ടേ? ഡോക്ടർ കൈമലർത്തി. ഇനി നമ്മൾ എന്ത് ചെയ്യും അച്ഛാ? പാർവണയെ മുറിയിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് വേണി ചോദിച്ചു. ചേച്ചിയാണെങ്കിൽ ഒരു വക കഴിക്കുന്നില്ല. ഇങ്ങനെ പോയാൽ എന്തെങ്കിലും സംഭവിച്ചു പോകുമെന്നാ എൻ്റെ പേടി. എനിക്കൊന്നും അറിയില്ല മോളെ, പ്രാർത്ഥിക്കാന്നല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോള് ചേച്ചിക്ക് കുറച്ച് കഞ്ഞി കൊണ്ടുപോയി കൊടുക്കുക, എങ്ങനെയെങ്കിലും കുറച്ച് കഴിപ്പിക്കുക. അച്ഛൻ വേറെ ഏതെങ്കിലും ഡോക്ടറുണ്ടോന്ന് അന്വേഷിക്കട്ടെ. പറഞ്ഞിട്ട് പിഷാരടി തൻ്റെ മുറിയിലേക്ക് പോയി. വേണി അടുക്കളയിൽ ഒരു പാത്രത്തിൽ കഞ്ഞി വിളമ്പിയെടുത്തു. പിന്നെ ചുട്ടരച്ച ചമ്മന്തിയുമായി പോകാനായി തിരിഞ്ഞു.
അപ്പോഴാണ് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അമ്മയെ അവൾ കണ്ടത്. എങ്ങോട്ടാ? ലത ചോദിച്ചു. ചേച്ചിക്ക് കഞ്ഞി കൊടുക്കാൻ. ചേച്ചിയോ? ആരാടി നിന്റെ ചേച്ചി? നിന്റെ തന്തയെ പോലെ നിനക്കും ഭ്രാന്തായോ? ലത പിഷാരടി മുറി മുറിയിലാണെന്ന ധൈര്യത്തോടെ നാക്കെടുത്ത് വളച്ചു. അമ്മയ്ക്ക് എന്താ വേണ്ടത്? ആർക്കും ഒരു സ്വസ്ഥതയും തരില്ലെന്ന് വിചാരിച്ച് ഇറങ്ങിയിരിക്കുകയാണോ? ലത കുറച്ചുകൂടി വേണിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എൻ്റെ പൊന്നു മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ നശിച്ചവള് കാരണം നീ കുറച്ച് ദിവസമായി വീടും ഹോസ്പിറ്റലുമായി അലയുകയല്ലേ മോളെ. അമ്മയ്ക്കിതൊന്നും സഹിക്കാൻ വയ്യടി. അതിന് അമ്മ കുറച്ചുനാൾ മുന്നേ വരെ ഏതു നേരം ഹോസ്പിറ്റലായിരുന്നല്ലോ. എൻ്റെ പഠനം പോലും എത്രയോ ദിവസം മുടങ്ങിയിട്ടുണ്ട്. ഇത് അത്രയൊന്നുമില്ലല്ലോ. ലതയ്ക്ക് പെട്ടെന്ന് ഉത്തരം മുട്ടി. അത് അത് പിന്നെ അമ്മയൊന്ന് മാറിക്കേ, ഞാൻ ചേച്ചിക്ക് ഈ കഞ്ഞി കൊടുക്കട്ടെ. ലത പക്ഷേ വഴിയിൽ നിന്ന് മാറിയില്ല. എൻ്റെ പൊന്നു മോളെ, അമ്മ പറയുന്നത് നീ നിനക്ക് മോശമായി തോന്നുന്നത് നിന്റെ ഈ ചെറിയ പ്രായത്തിന്റെ പക്വതയില്ലായ്മ കൊണ്ടാ. ഞാൻ നിന്റെ സ്വന്തം അമ്മയാ. അതുപോലെയാണോ പാർവണ? അവളുമായി നിനക്ക് യാതൊരു രക്തബന്ധവുമില്ല. നിന്റെ അച്ഛൻ്റെ സുഹൃത്തിന്റെ അനന്തരവൾ മാത്രമാണ് ആ പെണ്ണ്. മാത്രമല്ല അവൾക്കിപ്പോൾ ആ കൊച്ചു പോയത് കൊണ്ട് ഭ്രാന്തായിരിക്കുകയാ. ഇനി തലയ്ക്ക് വെളിവില്ലായ്മ കൂടും. ഇപ്പോൾ തന്നെ പിച്ചും പെയ്യുമൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവളിങ്ങനെ ഇവിടെ നിന്നാൽ നമുക്കൊരു ഭാരമായി മാറും. അല്ല, ഇപ്പോൾ തന്നെ ഭാരമാണല്ലോ. അമ്മ എന്താ പറഞ്ഞു വരുന്നത്? വേണിയുടെ ആ ചോദ്യം കേട്ടപ്പോൾ ലതയ്ക്ക് ഉത്സാഹമായി. മോളെ, ആ വട്ട് പെണ്ണിങ്ങനെ ഇവിടെ നിന്നാൽ നിന്റെ ഭാവിയായിരിക്കും അത് ബാധിക്കുക. എൻ്റെ മോൾക്ക് പിന്നെ നല്ലൊരു കല്യാണം പോലും കിട്ടിയെന്ന് വരില്ല. സ്വന്തം ജീവിതം തുലച്ചിട്ട് വേണോ നിനക്ക് ആ പെണ്ണിനെ സംരക്ഷിക്കാൻ? വേണിയുടെ മൗനം കണ്ട് ലത വീണ്ടും ആവേശത്തോടെ വിഷം കുത്തി വെക്കാൻ തുടങ്ങി. ഒരു മാഗസിൻ വായിച്ച് മുൻവശത്തെ ചെയറിൽ വിശാലമായി ചാഞ്ഞു കിടക്കുകയായിരുന്നു സംഗീത. സമയം ഉച്ച കഴിഞ്ഞു. അമ്മേ, കുറച്ച് വെള്ളം. അവൾ അവിടെ നിന്ന് വിളിച്ചു കൂവി. നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ആരും വന്നില്ല. സാവിത്രി മുറി മുറിയിൽ മൃഷ്ടാഞ്ജന ഭോജനം കഴിഞ്ഞ് കൂർക്കം വലിച്ചുറങ്ങുകയായിരുന്നു. സംഗീത ദേഷ്യത്തിൽ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. അടുപ്പിലെ സ്റ്റീൽ കലത്തിൽ നിന്ന് ഗ്ലാസ്സിൽ വെള്ളം പകർന്നെടുത്ത് കുടിച്ചു. അപ്പോഴാണ് പിന്നിൽ നിന്ന് അവളുടെ വയറിൽ കരുത്താർന്നൊരു പരുക്കൻ കൈ ചുറ്റിയത്. സംഗീത ആദ്യം ഒന്ന് പകച്ചു. പിന്നെ അവൾക്ക് വല്ലാതെ ദേഷ്യം തോന്നി. വിട് വിട് മണിയണ്ണ, കല്യാണം കഴിഞ്ഞിട്ട് മതി ഇതെല്ലാം എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ. ഒരു ഉമ്മ താ സംഗീ, പ്ലീസ്. മണികണ്ഠൻ കെഞ്ചി. പറ്റില്ല, എന്നെ വിടാൻ. മണികണ്ഠൻ പക്ഷെ സംഗീതയെ വിട്ടില്ല. അതൊക്കെ അവളുടെ പ്രണയപരിഭവങ്ങളായും നാട്യങ്ങളായും മാത്രമേ അവന് തോന്നിയുള്ളൂ. കാരണം പണ്ടൊക്കെ അവൾ അവനെ അങ്ങോട്ട് ഉമ്മ വെച്ചിട്ടുണ്ട്. അവൻ അവളുടെ വയറിൽ പിടിവിടാതെ തന്നെ തൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളോട് ചേർക്കാൻ തുടങ്ങി. സംഗീത വെറുപ്പോടെ മുഖം തിരിച്ചെങ്കിലും മണികണ്ഠൻ വകവെച്ചില്ല. സത്യത്തിൽ അവളുടെ വെറുപ്പൊന്നും അവന് മനസ്സിലായില്ല. സംഗീത തന്നെ ഒരുപാട് പ്രണയിക്കുന്നെന്ന് ധരിച്ചു വച്ചിരിക്കുകയായിരുന്നു അവൻ. മണികണ്ഠൻ ബലമായി തന്നെ തൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളോട് ചേർക്കാൻ ശ്രമിച്ചതും സംഗീത പെട്ടെന്ന് അവനെ തള്ളി മാറാൻ ശ്രമിച്ചു. പക്ഷെ മണികണ്ഠൻ അവളിലുള്ള പിടിമുറുക്കി. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ സംഗീത അവൻ്റെ കരണത്തിട്ട് ആഞ്ഞടിച്ചു. പിന്നെ ശക്തിയിൽ പിടിച്ച് തള്ളുകയും ചെയ്തു. മണികണ്ഠൻ പുറകോട്ട് മലച്ചുപോയി. വിടാനല്ലടാ കുരങ്ങാ പറഞ്ഞത്, ഇല്ലെങ്കിൽ നീ വിവരമറിയും. ശക്തമായ അടിയിലും ആ വാക്കുകളിലും മണികണ്ഠൻ ഞെട്ടിപ്പോയി. സംഗീതയാകട്ടെ താൻ എന്താണ് ചെയ്തതെന്നോർത്ത് പകച്ചുപോയി. മണികണ്ഠന്റെ നോട്ടം നേരിടാനാവാതെ അവൾ പതറി.
ഈ സമയം പിശാരടി മാമയുടെ വീട്ടിൽ. നീ എന്താ മോളെ ഒന്നും മിണ്ടാത്തത്? ലത വേണിയോട് ചോദിച്ചു. അത് പിന്നെ അമ്മ പറയുകയല്ലേ, അമ്മ സംസാരിച്ചതിന് ശേഷം ഞാൻ സംസാരിച്ചാൽ മതിയല്ലോ. നിന്റെ അച്ഛന് ഞാൻ പറയുന്ന ഒന്നും തലയിൽ കയറില്ല മോളെ. അങ്ങേർക്ക് ആ പാർവണ എന്തോ കൈവശം കൊടുത്തിരിക്കുവാ. പക്ഷെ മോളുടെ സഹായമുണ്ടെങ്കിൽ ഈ അമ്മ അവളെ ഇരു ചെവി അറിയാതെ ഒഴിവാക്കി തരാം. മോളെൻ്റെ കൂടെ നിന്നാൽ മതി. എന്നാൽ കുറ്റം നമ്മുടെ തലയിൽ വരികയും അരുത്. മാത്രമല്ല അവളെ അങ്ങനെ ഒഴിവാക്കിയാൽ നമുക്ക് ഗുണവുമുണ്ടെന്ന് കൂട്ടിക്കോ. ഇവളോട് വെറുപ്പുള്ള കുറച്ച് ആളുകളുണ്ട്. സാധാരണക്കാർ ഒന്നുമല്ല, പണവും പദവിയും ഒക്കെയുള്ള വലിയ ആളുകളാണ്. ഇവളെ ദ്രോഹിച്ചാൽ അവരിൽ നിന്ന് പരമാവധി നമുക്ക് പൈസ വസൂലാക്കാം. ഇന്നലെ കൂടി ആ സ്ത്രീ എന്നെ വിളിച്ചതേയുള്ളൂ. ഇന്ദിര എന്ന അവരുടെ പേര്. അവരെനിക്ക് ഇന്നലെ കുറേ സ്വർണം തരാമെന്ന് പറഞ്ഞു. പക്ഷേ പാർവണയെ കൊണ്ട് അവർക്കൊരു കാര്യമുണ്ട്. അതിന് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഒരു വില്ല തരാമെന്ന് നേരത്തെ ഏറ്റതാ. നിന്റെ അച്ഛൻ ഇടങ്കോലിട്ടത് കൊണ്ടാ അത് നടക്കാതെ പോയത്. എന്താ അമ്മയുടെ പ്ലാൻ? ഞാൻ കൂടി ഒന്ന് അറിയട്ടെ. ലതയുടെ അത്യാർത്തിയും ക്രൂരതയും നിറഞ്ഞ കണ്ണുകളിലേക്ക് വേണി ഉറ്റുനോക്കി. ഒരു മിനിറ്റ് അമ്മേ, ഞാൻ ഫോൺ എടുത്തുകൊണ്ടൊന്ന് വന്നോട്ടെ. ആരോ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വേണി പോകാനായി തിരിഞ്ഞു. ഓ, ആനക്കാര്യത്തിനിടയ്ക്കാണോ അവളുടെ ഒരു ചേനക്കാര്യം? ലതയ്ക്ക് ദേഷ്യം വന്നു. അത്യാവശ്യമായി ആരെങ്കിലും വിളിക്കുന്നതാണെങ്കിലോ അമ്മ? ആന ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ തന്നെ വരാം. ഏ അല്ല, അമ്മ ഇവിടെ നിൽക്ക്. അതിന് ബെല്ലടി ശബ്ദമൊന്നും കേട്ടില്ലല്ലോ ഫോണിൻ്റെ. വൈബ്രേറ്റിംഗ് മോഡിലാ അമ്മേ. വൈബ്രേറ്റ് ചെയ്താൽ എനിക്ക് അറിയാൻ പറ്റും. ദേ മുൻവശത്തെ മുറിയിലെ മേശപ്പുറത്ത് കിടപ്പുണ്ട്. ഒരു മിനിറ്റ്, ഞാനിങ്ങെത്തി. വേണി പോയി തൻ്റെ ഫോൺ എടുത്തുകൊണ്ട് വന്നു. ആ അമ്മ എന്താ പറഞ്ഞു വന്നത്? അത് മറ്റൊന്നുമല്ല മോളെ, അമ്മയൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നീ കൂടെ നിന്നാൽ മതി. അമ്മ പ്ലാൻ എന്താണെന്ന് പറയ്, ഞാൻ കൂടെ നിൽക്കാം. വേണി അക്ഷമയായി. നീ പാർവണയും കൂട്ടി നാളെ ഹോസ്പിറ്റലിലേക്കൊന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങണം. അച്ഛനെ എന്തെങ്കിലും പറഞ്ഞ് നീ ഒഴിവാക്കിയാൽ മതി. ടൗണിൻ്റെ ഉള്ളിലായൊരു മാർക്കറ്റില്ലേ, ആ മാർക്കറ്റിൻ്റെ വലതുവശത്ത് കൂടി പോയാൽ ഒരു ഇട റോഡുള്ളതായി നിനക്കറിയാമല്ലോ. അറിയാം, വേണി സമ്മതിച്ചു. നീ ആ ഇടറോഡിൽ കൂടി പാർവണയെ കൊണ്ടുവരണം. നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ഒരു വണ്ടി വന്ന് പാർവണയെ തട്ടിക്കൊണ്ട് പോയിക്കോളും. അതാരാ തട്ടിക്കൊണ്ടു പോകുന്നത്? ഞാൻ പറഞ്ഞില്ലേ മോളെ, ഇന്ദിരാ മാഡത്തിൻ്റെ ആൾക്കാരാ. ഇന്ദിരാ മാഡം എന്നോട് ചെയ്യാൻ പറഞ്ഞ പണിയാ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നത്. നീ ഇത് ചെയ്താൽ ആരും നമ്മളെ സംശയിക്കില്ല. തലയ്ക്ക് സ്ഥിരതയില്ലാത്ത അവൾ നിന്നെ ഉപദ്രവിച്ചിട്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയെന്ന് പറഞ്ഞാൽ മതി. നിന്റെ അച്ഛൻ അത് വിശ്വസിച്ചോളും. പക്ഷേ ഞാനാണ് അങ്ങനെ പറയുന്നതെങ്കിൽ സംശയിക്കും, ഉറപ്പാണ്. അവരെന്തിനാ പാർവണ ചേച്ചിയെ തട്ടിക്കൊണ്ടു പോകുന്നത്? അത് പറഞ്ഞില്ലല്ലോ. ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളെല്ലാം അറിഞ്ഞിരിക്കണ്ടേ? നാളെ ഇതൊന്നും നമ്മുടെ തലയിൽ വരരുത്. മകളുടെ ബുദ്ധിയിൽ ഇന്ദിരയ്ക്ക് മതിപ്പ് തോന്നി. ആ ആ ഇന്ദിരാ മാഡത്തിന്റെ ബന്ധത്തിൽ ഒരു ശരത്ത് എന്ന് പറയുന്ന ഒരുത്തനുണ്ടത്രേ. അയാളൊരു പോക്ക് കേസാ. ഏതു നേരവും കഞ്ചാവും മദ്യവുമായി നടക്കുന്ന ഒരുത്തൻ. അയാളുടെ ഉപദ്രവം സഹിക്ക വയ്യാതെ ഭാര്യ അയാളെ ഇട്ടിട്ട് പോയി. അവള് ഡിവോഴ്സ് വാങ്ങിച്ചു. അതിൽ പിന്നെ അറിയാവുന്ന ഒരു സ്ഥലത്തുനിന്നും അയാൾക്ക് പെണ്ണ് കിട്ടുന്നില്ല. അപ്പോൾ അയാൾക്കൊരു ഭാര്യ വേണം, പെണ്ണ് കുറച്ച് സുന്ദരിയായിരിക്കണം എന്നൊരൊറ്റ ഡിമാൻഡ് അവനുള്ളൂ. പാർവണയെ അവർക്ക് കൊടുക്കാനാണ് ഇന്ദിരാ മാഡത്തിന്റെ പ്ലാൻ. ഇത് നടന്നാൽ ഇന്ദിരയുടെ അടുത്ത് നിന്ന് മാത്രമല്ല അവരുടെ ബന്ധുക്കളുടെ അടുത്ത് നിന്ന് നല്ലൊരു തുക നമുക്ക് കിട്ടുമെന്നാ അവർ പറഞ്ഞത്. അതവർ വാങ്ങിച്ചു തരാത്രേ. ഇതെല്ലാം നാട്ടുകാർ അറിയില്ലേ? തന്നെയുമല്ല പാർവണ ചേച്ചി ഇതൊക്കെ സമ്മതിക്കുമെന്നാണ് കരുതുന്നത്.
അതിന് അവളുടെ സമ്മതം ആർക്ക് വേണമെടി? മാത്രമല്ല അവളിപ്പോൾ കെട്ടിയവനെ ഉപേക്ഷിച്ച വിഷമത്തിൽ പിച്ചും പെയ്യും പറയാനും ഒക്കെ തുടങ്ങിയെന്ന് ഞാൻ ഇന്ദിരാ മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒരു വിഷയമല്ലെന്നാ അവർ പറഞ്ഞത്. ആ ശരത്തിന് ചെറിയ ഭ്രാന്ത് പോലെയൊക്കെ വരുമത്രേ. അവൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കൊള്ളുമ്പോൾ പാർവണ വഴിക്ക് വരുമെന്നുള്ള കോൺഫിഡൻസ് അവർക്കുണ്ട്. അവർക്കിപ്പോൾ അവരുടെ കൊച്ചുമകൻ്റെ കല്യാണം ആർഭാടമായി നടത്തണം. അതിന് പാർവണയെ എന്നേക്കുമായി ഒഴിവാക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം വന്നാലും നമുക്കൊരു കുഴപ്പവും വരാതെ ഇന്ദിരാ മാഡം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ ടെൻഷൻ അടിക്കാനില്ല. പാർവണ ചേച്ചി ഗർഭിണിയായിരുന്നു എന്ന വിവരം അമ്മ പറഞ്ഞോ? വേണി ഒറ്റ ശ്വാസ ശ്വാസത്തിൽ ചോദിച്ചു. അത് പറഞ്ഞില്ല. അതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടുന്ന കാശ് കുറഞ്ഞാലോ? വേണി ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. പിന്നെ നാട്ടുകാർ ഇതൊന്നും അറിയാൻ പോകുന്നില്ല. പാർവണയെ കിട്ടിയാൽ ഉടൻ ആ ചെറുക്കൻ അവളുമായിട്ട് മുംബൈയിലോട്ട് കടക്കും. അവൻ്റെ അച്ഛൻ അവിടെ ബിസിനസ്സുണ്ട്. എല്ലാ ഏർപ്പാടുകളും ചെയ്തു വെച്ചിട്ടാ ഇന്ദിരാ മാഡം എന്നെ വിളിച്ചത്. നീയൊന്ന് എൻ്റെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി. അപ്പോൾ മോള് നാളെ പാർവണയുമായി ഇറങ്ങില്ലേ? ഞാനെന്നാ മാഡത്തെ വിളിച്ച് പറയട്ടെ. ഇല്ല, ഞാൻ പാർവണ ചേച്ചിയുമായി ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോകാൻ പോകുന്നില്ല. വേണിയുടെ സ്വരം പെട്ടെന്ന് മാറി. നീ എന്താ മോളെ ഈ പറയുന്നത്? ലതാം വരുന്നു. നിങ്ങൾ എൻ്റെ അമ്മയാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ നിങ്ങളൊരു സ്ത്രീ തന്നെയാണോ? ഒരു നിരപരാധിയായ പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? ആ ചേച്ചിയുടെ ഔദാര്യമായിരുന്നില്ലേ നിങ്ങളുടെ ഇത്രയും കാലമായിട്ടുള്ള ചികിത്സ? ചേച്ചിയുടെ ഔദാര്യം കൊണ്ട് കിട്ടിയ സ്വർണമല്ലേ നിങ്ങളിട്ട് ഞെളിഞ്ഞു നടക്കുന്നത്? എന്നിട്ട് ഇത്രയും നന്ദികേട് കാണിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ലത ഭീതിയോടെ ചുറ്റും നോക്കി. എടിയൊന്ന് പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരും അറിയട്ടെ നിങ്ങളുടെ തനി നിറം. അപ്പോ ഇത്രയും നേരം നീ എന്നെ കളിയാക്കിയതായിരുന്നു അല്ലേടി? ലത പല്ല് കടിച്ചു. എനിക്ക് അമ്മയെ കളിയാക്കണമെന്ന് ഒന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ഈ ക്രൂരമായ മുഖം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു. അതിനുവേണ്ടി തന്നെയാ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. ഇതെല്ലാം ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ലതയാകെ ഭയന്നു പോയി. പക്ഷേ മകളുടെ മുന്നിൽ തോൽക്കാൻ അവരുടെ ദുരഭിമാനം അനുവദിച്ചില്ല. പിന്നെ നീ ഇതൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോടി? സ്വന്തം പെറ്റമ്മയോട് കൂറില്ലാത്തവൾ. ആ നീയൊക്കെ പറഞ്ഞാൽ ആര് കേൾക്കാനാ? ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നുള്ളത് അമ്മയുടെ മൂടത്തരം മാത്രമാണ്. പിന്നെ അച്ഛനമ്മയെ ശരിക്കും അറിയാലോ. എനിക്ക് ഒരുപാട് പേരെ ഒന്നും വിശ്വസിപ്പിക്കണമെന്നില്ല. എൻ്റെ അച്ഛനെ മാത്രം വിശ്വസിപ്പിച്ചാൽ മതി. കുഞ്ഞിലേ മുതൽ ഞാൻ കാണുന്നതാ അച്ഛനെ കുടുംബം ഒന്ന് കരക്കെത്തിക്കാൻ കിടന്ന് കഷ്ടപ്പെടുന്നത്. അമ്മയുടെ അത്യാഗ്രഹവും അത്യാർത്തിയും എല്ലാം കൊണ്ട് പാവം അച്ഛന് സ്വൈര്യമുണ്ടായിട്ടില്ല ഇതുവരെ. അച്ഛൻ എത്ര കഷ്ടപ്പെട്ട് നോക്കിയാലും അമ്മയ്ക്ക് യാതൊരു തൃപ്തിയുമില്ല. അച്ഛൻ ചെയ്യുന്നതിനൊന്നും ഒരു വിലയുമില്ല. പക്ഷേ അതൊക്കെ അമ്മയുടെ സ്വഭാവത്തിൻ്റെ ചില ചീത്ത വശങ്ങളായിട്ട് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ നിരന്തരം പാർവണ ചേച്ചിയോട് ചെയ്തുകൊണ്ടിരിക്കുന്നതുണ്ടല്ലോ, അതെത്ര വലിയ ക്രൂരതയാണ്. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ അച്ഛനോട് പറയും. വേണ്ട മോളെ, നിന്റെ അച്ഛൻ ഇതെല്ലാം അറിഞ്ഞാൽ എന്നെ കൊന്നു കളയും. ദയവ് ചെയ്ത് നീ അമ്മയോട് ക്ഷമിക്കണം. ഞാൻ ഇനിയൊരു പ്രശ്നവും ഉണ്ടാക്കില്ല. ആ ഇന്ദിരാ മേഡം വീണ്ടും വിളിച്ച് സ്വർണവും പണവും തരാമെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മനസ്സൊന്ന് ചാഞ്ചാടി പോയതാണ്. വേണി മിണ്ടാതെ നിന്നു.
ലതയുടെ പറച്ചിലിൽ ഒരു യാതൊരു ആത്മാർത്ഥതയുമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. പ്ലീസ് മോളെ, അമ്മ നിന്റെ കാല് പിടിക്കുന്ന പോലെ പറയുകയാ, നിന്റെ അച്ഛനെ ഇതൊന്നും അറിയിക്കരുത്. നിനക്കറിയാലോ, ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ അമ്മയ്ക്ക് പോകാൻ വേറൊരു ഇടമില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം അച്ഛൻ നിങ്ങളെ ഇറക്കി വിടാൻ പാകത്തിനാണ് നിങ്ങൾ ചെയ്തു കൂട്ടിയതെന്ന്. നാളെ നിങ്ങൾ കുറച്ച് പണം കിട്ടിയാൽ എന്നെയും വിൽക്കില്ലെന്ന് ആര് കണ്ടു? ലത മുഖം കുനിച്ചു. ശരി, ഞാനായിട്ട് നിങ്ങളെ ഇറക്കി വിടുന്നില്ല. അച്ഛൻ ഇതൊന്നും അറിയാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. എന്ത് കണ്ടീഷൻസ്? ലത ഭീതിയോടെ ചുറ്റും നോക്കി. എന്ത് കണ്ടീഷനാ? എന്താണെങ്കിലും ഞാൻ അനുസരിക്കാം. ഒന്ന്, ഇനി പാർവണ ചേച്ചി ദ്രോഹിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആ ചിന്ത പോലും നിങ്ങൾക്കുണ്ടാവരുത്. എന്ത് പറയുന്നു? ഇല്ല, ഞാൻ അവളെ ഇനി ദ്രോഹിക്കില്ല. രണ്ട്, വേണി വിരൽ മടക്കി. പാർവണ ചേച്ചി പ്രഗ്നന്റ് ആയിട്ട് അബോർഷൻ നടന്ന വിവരം നിങ്ങൾ ആ വൃത്തികെട്ട തള്ളയോട് പറഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? അത് സത്യമാണോ അല്ലയോ? അത് സത്യമാണ്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ശരി, ഇനി ആ കാര്യം ആരും അറിയാൻ പാടില്ല. മനസ്സിലായോ? മനസ്സിലായി, ഞാൻ ആരോടും പറയില്ല. ഇനി ഇതുകൂടി എൻ്റെ അമ്മ കാതു തുറന്നു കേട്ടോ. ഈ രണ്ട് കണ്ടീഷൻ എങ്ങാനും തെറ്റിച്ചാൽ ഞാൻ നേരെ പോകുന്നത് അച്ഛൻ്റെ അടുത്തേക്കായിരിക്കില്ല, ആദി സാറിൻ്റെ അടുത്തേക്കായിരിക്കും. അദ്ദേഹത്തോട് നിങ്ങൾ പാർവണ ചേച്ചിയെ ദ്രോഹിക്കാൻ ചെയ്തു കൂട്ടിയ വിവരങ്ങളെല്ലാം തന്നെ ഞാൻ പറയും. പാർവണ ചേച്ചിയെക്കുറിച്ച് ഏഷണി പറയാൻ ചെന്ന നിങ്ങളെ അദ്ദേഹം ആട്ടിപ്പായിച്ച വിവരമൊക്കെ അച്ഛൻ പറഞ്ഞ് എനിക്കറിയാം. ചേച്ചിയുമായി പിരിഞ്ഞെങ്കിൽ പോലും അദ്ദേഹം ചേച്ചിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ചിലപ്പോൾ അദ്ദേഹം നിങ്ങളെ കൊന്നു കളഞ്ഞേക്കും. ലത അന്താളിച്ചു പോയി. ഇതുവരെ തന്നെ പേടിച്ചു നിന്ന മകളല്ല അവളിപ്പോഴെന്ന് ലതയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. നിനക്കെന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ എങ്ങനെ തോന്നുന്നു വേണി? ഞാൻ നിന്റെ അമ്മയല്ലേ? ഒരമ്മയ്ക്ക് ചെയ്യാവുന്നതാണോ നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ അച്ഛനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നില്ലേ നിങ്ങൾ? പാവം പാർവണ ചേച്ചിയും നിങ്ങൾ എന്തുമാത്രം ദ്രോഹിച്ചു. അതും പണത്തിനോടും കാശിനോടുള്ള ആർത്തി കാരണം. നാണമില്ലല്ലോ. പിന്നെ ഞാൻ കോൾ വന്നിട്ട് മൊബൈൽ എടുക്കാൻ പോയതൊന്നുമല്ല. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യവും ഞാനിതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എനിക്കിതുകൊണ്ട് ഭാവിയിൽ ആവശ്യം വരും. ഞാനിത് പുറത്തറിയിച്ചാൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഇന്ദിരാ മാഡം പോലും കുടുങ്ങും. അതുകൊണ്ട് അവരോടുള്ള എല്ലാ റിലേഷനും കട്ട് ചെയ്തേക്ക്. വേണിയുടെ കയ്യിലെ തെളിവ് കണ്ട് ലതയുടെ കിളി പോയതുപോലെയായി. അവർക്ക് യാതൊരു മനസ്സമാധാനവും തോന്നിയില്ല. വേണി മോളെ, ദയവ് ചെയ്ത് നീ അമ്മയെ ഒറ്റ കൊടുക്കല്ലേ. ഇനി അമ്മ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. എനിക്ക് നിങ്ങളെ യാതൊരു വിശ്വാസവുമില്ല. പിന്നെ ഇനി പ്രശ്നമുണ്ടാകാൻ നോക്കിയാൽ നിങ്ങൾക്ക് കൊല്ലാം. കാരണം നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. അച്ഛനെ വിഷമിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊന്നും അച്ഛനോട് പറയാത്തത്. അല്ലാതെ നിങ്ങളോടുള്ള സോഫ്റ്റ് കോർണർ കൊണ്ടൊന്നുമല്ല. പറഞ്ഞിട്ട് വേണി വെട്ടിത്തിരിഞ്ഞ് മുറുക്കി പുറത്തേക്കിറങ്ങി. അവിടെ പിഷാരടി നിൽക്കുന്നത് കണ്ട് അവൾ സ്തബ്ധയായി. പിന്നാലെ വന്ന ലതയുടെ മുഖവും വിളറി വെളുത്തു. നീ എന്താ സംഗീ കാണിച്ചത്? മണികണ്ഠൻ സംഗീത അടിച്ച തന്റെ കവിളിൽ അമർത്തി തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. അവന്റെ മുഖം രോഷത്താൽ ചുവന്നിരുന്നു. അത് മണിയണ്ണ പെട്ടെന്ന് അണ്ണൻ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ. എങ്ങനെ ചെയ്തപ്പോൾ? നിനക്ക് മാത്രം ഇഷ്ടമുണ്ടായിരുന്ന കാലത്ത് പോലും നീ ഇതല്ല ഇതിനപ്പുറം ചെയ്തിട്ടുണ്ട് എൻ്റെ അടുത്ത്. എന്നിട്ട് ഞാൻ നിന്നെ ഇങ്ങനെ തല്ലി പ്രതികരിച്ചിട്ടില്ലല്ലോ. അല്ല, ഇതൊക്കെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് പോരെന്നാ ഞാൻ ചോദിക്കുന്നേ. അണ്ണൻ എന്താ എത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്തേ? മതി, നിർത്തടി. മണികണ്ഠൻ സംഗീതയുടെ നേർക്ക് കൈ ഉയർത്തി തടഞ്ഞു. അവന്റെ ഒച്ച കേട്ട് അവൾ ഞെട്ടിപ്പോയി.